തൃശൂരിൽ പോലീസ് വാഹനമിടിച്ച് പരിക്കേറ്റ യുവതികളെ ആശുപത്രിയിലെത്തിച്ച പോലീസ് പിന്നീട് തിരിഞ്ഞു നോക്കിയില്ലെന്ന് പരാതി. പാഞ്ഞാൾ പഞ്ചായത്തിലെ പൈങ്കുളം തേറുങ്ങാട്ടിൽ വീട്ടിൽ രജനി, ഇരുപ്പലത്ത് സുജ എന്നിവരാണ് പരാതി നൽകിയത്. മെയ് 11-ന് രാവിലെ ഷൊർണൂർ കുളപ്പുള്ളി റോഡിൽ വെച്ചാണ് അപകടമുണ്ടായത്. ഒറ്റപ്പാലം CI സഞ്ചരിച്ചിരുന്ന വാഹനം രജനിയും സുജയും സഞ്ചരിച്ച ഇരുചക്ര വാഹനത്തിൽ ഇടിക്കുകയായിരുന്നു. പോലീസ് വാഹനം അമിത വേഗത്തിലായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ തലയ്ക്ക് ഗുരുതര പരിക്ക് പറ്റിയെന്നാണ് യുവതികൾ പറയുന്നത്. പരിക്കേറ്റ യുവതികളെ പോലീസ് വാഹനത്തിൽ വാണിയംകുളം PK Das സ്വകാര്യ ആശുപത്രിയിലാണ് പ്രവേശിപ്പിച്ചിരുന്നത്. ചികിത്സാ ചെലവ് മുഴുവൻ വഹിക്കാമെന്ന് പറഞ്ഞ് കുറച്ച് തുക മാത്രം നൽകി പോലീസ് പോയെന്നും പിന്നീട് തിരിഞ്ഞു നോക്കിയിട്ടില്ലെന്നുമാണ് യുവതികളുടെ പരാതി. പിന്നീട് സുജയ്ക്കെതിരെ പോലീസ് കേസെടുത്തെന്നും യുവതികൾ ആരോപിക്കുന്നു. ഇക്കാര്യം ചൂണ്ടിക്കാട്ടി ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്കും മുഖ്യമന്ത്രിക്കും യുവതികൾ പരാതി നൽകി.
waytonikah.com, the exclusive Muslim matrimonial site.